1895 ഡിസംബർ 28-ന് പാരീസിലെ സാലോൺ ഇന്ത്യൻ do grand കഫേയിൽ വെച്ചാണ് ലൂമിയർ ബ്രദേഴ്സ് ലോകത്തെ ആദ്യത്തെ കമേഴ്ഷ്യൽ സിനിമാ പ്രദർശനം നടത്തുന്നത്. ഉദ്ഘാടന ചിത്രം Workers Leaving the Lumiere Factory, അല്ലെങ്കിൽ ലൂമിയർ ഫാക്ടറിയിൽ നിന്ന് തൊഴിലാളികൾ പുറത്തു വരുന്നു എന്നതാണ്. ലൂമിയർ കുടുംബത്തിന്റെ സ്വന്തം ഫാക്ടറിയിൽ നിന്ന് ഉച്ചയൂണ് കഴിക്കാനായി തൊഴിലാളികൾ ഇറങ്ങി വരുന്നതാണ് ആ ദൃശ്യം. അധികവും സ്ത്രീകളാണ്, കുറച്ച് പുരുഷന്മാർ ഒക്കെ വരുന്നുണ്ട്. സൈക്കിളിലാണ്. ഒരു കുതിരവണ്ടിയും അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു നായയും ഒക്കെ നമുക്ക് കാണാനാവും. ഈ ചിത്രപ്രദർശനം അത്ര വലിയൊരു സംഭവമാണോ എന്ന് ഇന്ന് നിങ്ങൾ ചിലർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷേ സ്റ്റിൽ ഫോട്ടോകളുടെ കാലത്ത് അനങ്ങുന്നൊരു ചിത്രം ആദ്യമായിട്ട് കാണുന്നവരെ കുറിച്ചൊന്ന് സങ്കല്പിച്ച് നോക്കുക. സിനിമ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുക. വിനോദ മാധ്യമ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച, ലോകത്തെ ഇളക്കിമറിച്ച ഒരു സംഭവം തന്നെയായിരുന്നു അത്. ഈ ചിത്രത്തിന് പല വേർഷനുകളുമുണ്ട്. ക്യാമറയിൽ ലോഡ് ചെയ്ത ഫിലിം ഇടയ്ക്ക് തീർന്നു പോകുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും ഈ ചിത്രം ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമാട്ടോഗ്രാഫിയിൽ 35 mm ഫിലിം ഉപയോഗിച്ചാണ് ഈ ചിത്രം ഷൂട്ട് ചെയ്തതും പ്രദർശിപ്പിച്ചതും.